നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തെ കാർത്തിക നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്നത് മേടക്കൂറിലാണ്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനുള്ള യോഗമാണ് ഈ മാസത്തിൽ കാണുന്നത്. കാരണം പത്താം ഭാവത്തിൽ രുചകായോഗം ചെയ്തുകൊണ്ട് ചൊവ്വ നിൽക്കുന്നുണ്ട്. അപ്പം കർമ്മസംബന്ധമായിട്ട് നല്ല അഭിവൃദ്ധി ഉണ്ടാകും. കർമാധിപതി ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്. സ്വക്ഷേത്ര ബലവാനായിട്ടാണ് നിൽക്കുന്നത്. ബുധശുക്രയോഗം പത്താം ഭാവത്തിൽ വന്നിട്ടുണ്ട്. നാലാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളത് കാരണം ഭവന സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാൻ യോഗമുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലും സ്ഥാനക്കയറ്റം, തൊഴിലുയർച്ച, സാമ്പത്തിക വർധന മുതലായിട്ടുള്ള കാര്യങ്ങളും മാനസികമായിട്ടുള്ള സന്തോഷമൊക്കെ അനുഭവിക്കാനുള്ള യോഗമാണുള്ളത്. പതിനാലാം തീയതിക്ക് ശേഷം കർമാധിപതിയോട് ചേർന്ന് സൂര്യൻ വരുന്നത് കാരണം തൊഴിലിൽ കുറച്ച് സംഘർഷാവസ്ഥ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ ശത്രുദോഷം സഹപ്രവർത്തകരെ സഹായികളായിരിക്കുന്ന അവരുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ സാധ്യതയുള്ളത് കാരണം കരുതിയിരിക്കുന്നത് നന്നായിരിക്കും. മറ്റുള്ള രീതിയിലൊക്കെ ജോലിയിൽ ഉയർച്ചയും സ്ഥാനക്കയറ്റമൊക്കെ കിട്ടാൻ യോഗമുള്ളത് കാരണം മാനസികമായിട്ട് സന്തോഷം അനുഭവിക്കാനായിട്ട് യോഗമാണ്. അതുപോലെ തന്നെ മാതാപിതാക്കളുടേതായിരിക്കുന്ന അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൻ്റെ കാര്യത്തിൽ പതിനാലാം തീയതി വരെ പഠനത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ വർദ്ധിക്കുകയും പതിനാലാം തീയതി കഴിഞ്ഞാൽ ശ്രദ്ധ കുറച്ച് കുറയാനും സാധ്യതയുള്ള മാസമാണ്. എന്നാൽ കാർത്തിക നക്ഷത്രം അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം എടവക്കൂറാണ്. എടവക്കൂറുകാർക്ക് പന്ത്രണ്ടിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പോൾ പന്ത്രണ്ടാം വ്യാഴം എന്ന് പറയുമ്പോൾ കയ്യിലേക്ക് വരുന്ന ഭാഗ്യം കൂടി നഷ്ടപ്പെട്ടു പോകാനുള്ളൊരു സാധ്യതയുള്ള ഇതാണ്. മാത്രമല്ല പത്താം ഭാവത്തിൽ ശനി കണ്ടകശനിയുടേതായിരിക്കുന്ന ദോഷത്തെ ചെയ്യുന്നുണ്ട്. എന്നാൽ ശശമഹായോഗത്തിൻ്റെ ഗുണഫലവും ചെയ്യുന്നുണ്ട്. കണ്ടകശനിയുടെ ദോഷത്തിന് പരിഹാരം ചെയ്താൽ ശശമഹായോഗത്തിൻ്റെതായിരിക്കുന്ന ഗുണം കിട്ടുന്നതാണ്. പതിനാലാം തീയതിക്ക് ശേഷം സൂര്യനും കൂടി പത്താം ഭാവത്തിലേക്ക് വരുന്നത് കൊണ്ട് വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ കൊണ്ട് തൊഴിലിൽ തടസ്സങ്ങൾ വരാനും അത് രണ്ടും കൂടി മിങ്കിൾ ചെയ്ത് കൊണ്ടുപോകാനും ബുദ്ധിമുട്ടുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. മാത്രമല്ല അഞ്ചാം ഭാവത്തിൽ ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്ന കാരണം ഇടയ്ക്കിടയ്ക്ക് സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് ടെൻഷനും മാനസിക പിരിമുറുക്കവും അനുഭവപ്പെടാനും യോഗമുണ്ട്. ബാധാസ്ഥാനത്താണ് ലഗ്നാധിപതി ചൊവ്വയോടും ബുധനോടും യോഗം ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ എടുത്തുചാട്ടം കൂടുക, ദേഷ്യം കൂടുക, തലവേദന ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അനുഭവത്തിലേക്ക് വരാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ദൈവാധീനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഇതിൽ ചെയ്യേണ്ടത്. അപ്പോൾ അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, സുദർശന പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കണം, നന്നായിട്ട് പ്രാർത്ഥിക്കണം. ബുധശുക്രയോഗം ഭാഗ്യസ്ഥാനത്താണെങ്കിലും ബാധാസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് മനസ്സ് സ്വസ്ഥമല്ലാതെ ഇരിക്കുക, മാനസികമായിട്ടുള്ള ടെൻഷൻ, എടുത്തയാട്ടം, ദേഷ്യം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയാണ്. ഗണപതി ഹോമം കഴിപ്പിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെ ഒമ്പതാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ പിതൃസ്ഥാനീയരായിരിക്കുന്ന വ്യക്തികളുടെ അപ്രീതി, അവരുടെ രോഗാവസ്ഥ കൊണ്ടുള്ള മാനസിക ടെൻഷൻ, ഇങ്ങനെ കുറച്ച് വിഷമങ്ങൾ അനുഭവപ്പെടാനും സാധ്യതയുണ്ട്.
അത് കാരണം കൊണ്ട് ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഒമ്പതാം ഭാവത്തിൽ നിവർത്തി സ്ഥാനാധിപതി ഉച്ചബലവാനായി നിൽക്കുന്നത് കാരണം കൊണ്ട് ഭാര്യയ്ക്ക് തൊഴിലിൽ നേട്ടങ്ങളും അഭിവൃദ്ധി ഉയർച്ചയൊക്കെ ഉണ്ടാകാനായിട്ട് യോഗമാണ്. എന്നാൽ പരസ്പരം ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിക്കൂടായികയില്ല, അതിനുള്ളൊരു സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാനായിട്ട് ദേവീക്ഷേത്രത്തിൽ ചെറിയ ഗുരുതി, രക്തപുഷ്പാഞ്ജലി മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ നല്ല പ്രാർത്ഥന, വഴിപാട് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം ഈ മാസത്തിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കൂ. നല്ല കാ സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കാനായിട്ട് യോഗമുള്ളൊരു മാസമായിട്ടാണ് കാണുന്നത്. എങ്കിൽ പോലും കർമ്മതടസ്സം പോലെയുള്ള കാര്യങ്ങൾ വരാതെ ഇരിക്കാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമാണ്. വീടുമായിട്ട് ബന്ധപ്പെട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലം തന്നെയാണ് കാണുന്നത്. എന്നാൽ വീട്ടിൽ കൂട്ടിച്ചേർക്കൽ പോലെയുള്ള കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായിരിക്കുന്ന ദോഷങ്ങൾ കൊണ്ടുള്ള വിഷമം അനുഭവിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നന്നായിട്ട് പ്രാർത്ഥിക്കുക. ക്ഷേത്രത്തിൽ നല്ല വഴിപാടുകൾ ചെയ്താൽ ഈ ഭാഗത്ത് മാസം ഗുണപ്രദമാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.